ഈ സർക്കാർ പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ യോഗ്യതയില്ലാത്ത സർക്കാർ. ഇവനെ ഈ പിണറായി വിജയനൊക്കെ ഇറങ്ങി പോകണം നേരത്തെ, ഇവനൊക്കെ ഇരിക്കാൻ പാടില്ല. ഇത് പിന്നെ ഇവിടെ ഇനി വരണമെങ്കിൽ ബി ജെ പി അധികാരത്തിൽ വരണം, എങ്കിലേ നല്ലൊരു ഇതുണ്ടാകും ഭാവി ഉണ്ടാകും.
അങ്ങനെ ആഗ്രഹമുള്ളവരുണ്ട്.
അങ്ങനെ ആഗ്രഹമുള്ളവരൊക്കെ ഉണ്ട്. ബി ജെ പി അധികാരത്തിൽ വരണം. ഈ രണ്ടുപേരും ഭരിച്ചു ഭരിച്ച് നാടിനെ ഇല്ലാതാക്കി,
കേരളം മൊത്തം അവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതാക്കി.
ഇങ്ങോട്ടും ഇല്ലാതാക്കി.
ഇനിയൊരു പുതിയ ഒരു പാർട്ടി വരണം, എങ്കിലേ കേരളം നന്നാവുള്ളൂ.
വരണം,
അത് ഉറപ്പാണ്.
ആ ഒരു പ്രതീക്ഷയുണ്ടല്ലേ?
ഉണ്ട്, ഉണ്ട്.
അങ്ങനെ ഒരു പ്രതീക്ഷയുണ്ട്.
എന്തായാലും ഈ പ്രാവശ്യം അക്കൗണ്ട് തുറക്കും, ഉറപ്പാണ്.
കേരളത്തെ അക്കൗണ്ട് തുറക്കും.
തുറക്കും, ഉറപ്പാണ്.
ആ, സ്ഥാനാർത്ഥിയെ കുറിച്ചിട്ട് ഇത്തവണത്തെ ബി ജെ പി സ്ഥാനാർത്ഥിയെ
അത് മാറ്റമില്ല.
ബി ജെ പി
കുറിച്ച്?
കുഴപ്പമില്ലാത്ത സ്ഥാനാർത്ഥിയാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്.
സ്ഥാനാർത്ഥി കൊള്ളാം, നല്ലൊരാ നല്ലൊരാളെന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇവിടെ നിൽക്കുന്ന രണ്ടുപേരുടെ കൂടെ യോഗ്യനാണ്.
ആ, ഉം.
അതിൽ ഒരു ചേഞ്ച് വരാൻ സാധ്യത ഉണ്ട്.
ഉം. ഇപ്പൊ ഈ നമ്മുടെ ഈ ഇലക്ഷനിലെ മെയിനാണ് നമ്മുടെ തീരദേശ വോട്ട് എന്ന് പറയുന്നത്.
അതെ, തീരദേശം പഴയതുപോലെ ഒറ്റ ആൾക്ക് പോവില്ല, ചേഞ്ചസ് വരും, അത് ഉറപ്പാണ്.
ആ, അപ്പോൾ ആ ആ ഉം.
അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ കെട്ടിവെച്ച പൈസ കിട്ടുന്നത് നഷ്ടമാണ്, പോക്കുമില്ലാതെ.
എൽ ഡി എഫിനില്ല,
എൽ ഡി എഫിനില്ല, അത് ഉറപ്പിച്ച് കഴിഞ്ഞു.
അത് ഉറപ്പിച്ച്.
ബി ജെ പി അല്ലെങ്കിൽ കോൺഗ്രസ്.
കോൺഗ്രസ് രണ്ടിലൊന്നേ വരൂ, അതിനപ്പുറം മാറ്റമില്ല.
ഉം. ഉം.
ആ ഈ പന്നി ഇവിടെ ജയിച്ചിട്ട് ഒരു പ്രാവശ്യം ജയിച്ചിട്ട് ഇവിടെ വിഴിഞ്ഞത്തെ തെളിഞ്ഞു നോക്കാം, തിരുവനന്തപുരം മേലെ തെളിഞ്ഞു നോക്കാൻ പോലും ഒന്നും അതുകൊണ്ട് ആരും വോട്ടിടൂല. ആള് കാണാനായും വോട്ട് സ്വഭാവമായി വോട്ടിടൂല. ശശിധരൻ ഇവിടെ വന്നിട്ടെങ്കിലും ഉണ്ട്, ഇവിടെ വന്ന് വിഴിഞ്ഞ യന്ത്രത്തിൽ വന്ന് നോക്കിയിട്ടെങ്കിലും ഉണ്ട്.
ആ ആ
വലിയ വലിയ ഹാർബറുമായിട്ട് പ്രശ്നമായിരുന്നു, അപ്പോൾ അയാളൊന്ന് സമാധാനമൊക്കെ പെടുത്തിയിട്ടുണ്ട്.
ഉം.
അത്രയേ ഉള്ളൂ. ഇയാൾ ഒരു പ്രാവശ്യം ഇവിടെ ജയിച്ച് പാവം എന്ന് പറഞ്ഞ് വോട്ടിട്ട് കൊടുത്തു. ഇവിടെ വിഴിഞ്ഞം തെളിഞ്ഞു നോക്കാൻ വന്നില്ല, ഇവിടെ ഒരു അടയാളം പോലും കാണിച്ചില്ല. ആ അല്ല അല്ല അയാൾ ഇവിടെ വന്നിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാടൊക്കെ കണ്ടിട്ടുണ്ട്.
ബി ജെ പിയോ ബി ജെ പിയോ?
ബി ജെ പി വരൂല. ബി ജെ പി വരുമെന്ന് വെച്ചാൽ എല്ലാത്തിനും ചുമ്മാ വില കൂട്ടി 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 ഓരോ നിയമങ്ങൾ എല്ലാം അദാനിക്ക് വിൽക്കുന്നു. ഇപ്പം തന്നെ വിഴിഞ്ഞത്ത് ഒരു അഞ്ചാറ് മരണമായി. കല്ല് വീണിന് ഇപ്പം ഇന്നലെ പിന്നെ അന്ന് ഒരാൾ മരിച്ചു.
ആ
ലോറി ബൈക്കിൽ വന്ന പയ്യനെ ലോറിയായിട്ട് കൊടുത്തു കൊടുത്തു ഒന്നോ രണ്ടോ. ഇപ്പം അവർ റോഡ് കണ്ടുപിടിച്ചിട്ട് അവർ ഹാർബർ ശരിയാക്കണം.
ഉം.
ഹാർബറിൻ്റെ പുറത്തൊന്നും പണിയാൻ പറ്റൂല. ഇവർ അവർ പുറത്താണ് കപ്പലിട്ട് പണി ചെയ്യണത്.
ഉം.
ഇതൊക്കെ ഇവിടെ നിയന്ത്രിക്കാൻ ഒരാളില്ല. അപ്പോൾ ബി ജെ പി പറഞ്ഞാൽ ഇരിക്കാൻ പോയിട്ടാണ് ഇതെല്ലാം നടക്കുന്നത്.
ഉം.
ഇപ്പം ബി ജെ പി പറഞ്ഞ എല്ലാം അദാനിക്ക് ഈ ഇന്ത്യ വിറ്റ് വിറ്റ് കൊടുത്തിരുന്നിട്ടിരുന്ന ഇന്ത്യയിൽ ജനിച്ചവരെല്ലാം എവിടെ പോകാൻ?
ഉം.
അദാനിക്ക് ഒരു ഉയിര് തന്നെയല്ലേ പണം. ഇപ്പം എല്ലാം ചിലപ്പോൾ ഇന്ന് മരിച്ച നാളെ അദാനിയെക്കാട്ടി പണക്കാരനാ യന്ത്രി. പണം ആരും കൊണ്ട് ജനിച്ചിട്ടില്ലല്ലോ. ഇപ്പം ഈ കാണുന്ന സിനിമാ നടയെല്ലാം പാവപ്പെട്ടവന്മാർ തന്നെയല്ലേ. ഇന്ന് ഇന്ന് വിജയുടെ തലയെ കാണാൻ വേണ്ടിയിട്ട് ഇരുന്നൂറ് ഇരുന്നൂറ് കോടി രൂപ, രജനീകാന്ത് ഇത്രയും വയസ്സായിട്ട് ഇരുന്നൂറ് മുന്നൂറ് കോടി രൂപ.
ഉം.
അപ്പം അവരെല്ലാം പണ്ട് പാവങ്ങളായിട്ട് തന്നെ ജനിച്ചത്. അപ്പം ഈ ഒരു അദാനി ഉണ്ടെന്ന് പറഞ്ഞിട്ട് വേണം സർക്കാർ ഇന്ത്യ മൊത്തം എഴുതി കൊടുത്താൽ ഇന്ത്യയിൽ ജനിച്ചവരെല്ലാം എവിടെ പോകാൻ? തൊഴിലാളിക്കെല്ലാം വലിയ ബുദ്ധിമുട്ട്. ഇവിടെ വിഴിഞ്ഞത്തുകാർക്ക് ആർക്കും പണി തരൂല. ആദ്യം ഇത് പറ്റിച്ചതാണ്. വിഴിഞ്ഞത്ത് മുൻഗണന തരാം, വിഴിഞ്ഞത്ത് ഏത് ജോലി വന്നാലും തരാം, അതൊന്നും ഇവിടെ നടപ്പാവൂല. ഈ ഹാർബർ ബൂട്ട് അവർ കാമുണ്ടാക്കി വിഴിഞ്ഞത്തിലുള്ള ചെറിയ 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 രീതിക്ക് സ്ഥലം എടുത്തെടുത്ത് മാറ്റി വിടിയാണ് വേറെ സ്ഥലത്ത്. അപ്പോൾ വിഴിഞ്ഞത്ത് പിന്നെ നാളെ തിരുവനന്തപുരം മേഖലയിൽ മൊത്തം ആളെ വെച്ചിരിക്കൂല. അപ്പോൾ ഈ ഞങ്ങൾ പണിയറിയാത്തവരൊക്കെ എവിടെ പോകാൻ കടലിട്ടിട്ട്?
ഇപ്പം എല്ലാവരും നീക്കി നീക്കി എഴുതി അടിക്കുകയാണ്.
ഉം.
കടലും കരയും എടുക്കണം. പണ്ട് കടലിൽ നിന്നാണ് ഹാർബർ എടുക്കുമെന്ന് പറഞ്ഞ് വാഗ്ദാനം കൊടുത്തത്. ഇപ്പം കരയാണ് കൂടുതൽ എടുക്കുന്നത്. പാവങ്ങൾക്കുള്ള സ്ഥലങ്ങളെല്ലാം അവരെടുക്കുന്നു. തൽക്കാലം ഇത്തിരി പൈസ കൊടുക്കുന്നു. ഈ പൈസ കൊണ്ട് ആഹാരമായിട്ട് കഴിക്കാൻ പറ്റുമോ? നമുക്ക് ഭൂമി കിടന്നാലേ എന്തെങ്കിലും വച്ചോ പിടിച്ചോ ആഹാരം ഉൽപ്പാദിക്കാൻ പറ്റും. അപ്പം ഇതിനൊക്കെ മന്ത്രിമാർ നിയന്ത്രിക്കില്ല. അവർക്ക് കോടി കിട്ടണം. കോടി ഉള്ളവനൂടെ കാര്യമൊന്നുമില്ല. അവന് എത്ര വില കൂടിയാലും എന്ത് സാധനം വാങ്ങിച്ച് കഴിക്കും. ഇല്ലാത്തവൻ നൂറ് രൂപ കൂലിപ്പണിക്കാരൻ നൂറ് രൂപ കൊണ്ട് വരുമ്പോൾ ഈ നൂറ് രൂപയും കൊണ്ട് ആഹാരം കിട്ടിയില്ലെങ്കിൽ ആ പൈസ എന്ത് ചെയ്യേ? ഇതാണ് ഇവിടുത്തെ ബുദ്ധിമുട്ടുകൾ. ഇപ്പം ആര് ഭരിച്ചാലും ഇന്ത്യ പിന്നെ നന്നാക്കാൻ പറ്റൂല. പിന്നെ മൂന്നാമത് ഒരു ലോകയുദ്ധം ഉണ്ടായി എല്ലാം നശിച്ച് ഒന്നേന്ന് ഒരു ലോകം ഉണ്ടായ പഴയ കാലം പോലെ ജീവിക്കാം എല്ലാവർക്കും, കിടന്ന മനുഷ്യർക്ക്.
ഇനിയിപ്പോ തെരഞ്ഞെടുപ്പാണല്ലോ ഇനിയിപ്പോ.
അതായത് തെരഞ്ഞെടുപ്പാണ്.
ആ
പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ മൊത്തം ഇപ്പം കൂടുതൽ സംസാരിക്കാതെ മാക്സിമം അവർ സൈലൻ്റായി ഇരിക്കുകയാണ്.
ആ
പിന്നെ കൂടാതെ ഇവിടുത്തെ ഇലക്ഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ടൈറ്റാണ്.
ബി ജെ പിയുടെ സ്ഥാനാർത്ഥി
പ്രത്യേകിച്ച് ശശി തരൂർ തന്നെ ഇവിടെ എൺപത് ശതമാനത്തിൽ കൂടുതൽ വോട്ടുകൾ കൊണ്ടുപോകും. കാരണം അതെന്തിനെന്ന് വെച്ചാൽ ഇന്ത്യ മുന്നണിയുടെ സഖ്യമായതുകൊണ്ടാണ്.
ഉം, ഉം.
പിന്നെ ബാക്കിയുള്ളവർ ഒന്നും ഇവിടെ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇവിടെ മാക്സിമം ജനങ്ങൾ വോട്ട് ശശി തരൂരിന് തന്നെ കൊടുക്കും.
ഉം. ഇതുവരെ ആരെങ്കിലും വന്നായിരുന്നോ സ്ഥാനാർത്ഥികൾ വോട്ട് ചോദിച്ചിട്ട് ഇവിടെ പരി
സ്ഥാനാർത്ഥികൾ ഇവിടെ മാക്സിമം പന്നിയൻ
പന്നിയൻ
പന്നി മാത്രമേ ഉള്ളൂ.
വന്നിരുന്നു.
ആ
പിന്നെ ശശി തരൂർ ആ ഭാഗത്ത് പൊഴിയൂർ ഭാഗം അവിടെ ഇവിടങ്ങളിൽ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ടുണ്ട്.
ഉം. ഉം.
പിന്നെ ഇതൊക്കെ തന്നെ മാക്സിമം പ്രവർത്തകർ അതിൻ്റേതായ ജോലികൾ ചെയ്യുന്നുണ്ട്.
ഉം. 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 ഈ സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ
സർക്കാർ ഭയങ്കരമായ സർക്കാരാണ് ഇപ്പോൾ.
സർക്കാർ എന്താ ഇതിപ്പം മൊത്തം ജനങ്ങൾ നിങ്ങൾക്ക് അറിയുന്നതാണല്ലോ സർക്കാരിൻ്റെ കാര്യം.
അതിനെ കുറിച്ച് ഒന്നും പറയണ്ട.
ഈ സർക്കാരിൻ്റേതായ എന്താ നേട്ടമുള്ളത് സർക്കാരിനെ കൊണ്ട്?
ഏറ്റവും ജനങ്ങളെ ദ്രോഹിച്ച ഒരു സർക്കാരുണ്ടെങ്കിൽ ഈ സർക്കാർ.
സർക്കാരിനെ കൊണ്ട് യാതൊരു ഇതുമില്ല.
ഉം.
മാക്സിമം ഒന്നിനോട് സത്യം പറഞ്ഞിട്ടുള്ള ഒരു മന്ത്രിമാരാണ് നമുക്ക് ഇവിടെ വേണ്ടത്. ഇവിടെ എന്താ സത്യം ഉണ്ടായത്? മാക്സിമം എല്ലാം കള്ളവും കപടവും ഇത് കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
അതാണ് രാഷ്ട്രീയം. പാവപ്പെട്ട ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ യോഗ്യതയില്ലാത്ത ഒരു സർക്കാരാണ് ഈ സർക്കാർ.
ഇതുകൊണ്ടാണ് ജനങ്ങൾ ഇന്ത്യ സഖ്യത്തിന് മാക്സിമം ഒരു ആളെങ്കിലും ജയിപ്പിച്ച് അങ്ങ് ഇന്ത്യയിലോട്ട് നമ്മുടെ ഈ സീറ്റ് കൂട്ടാൻ വേണ്ടി ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഉം. സ്ഥാനാർത്ഥികളൊക്കെ ഇങ്ങോട്ട് എത്തിയോ? ഏ, പ്രചാരണവും കാര്യങ്ങളൊക്കെ ആയിട്ട്?
സ്ഥാനാർത്ഥി ഈ ഭാഗത്തൊക്കെ ഞാൻ ഇവിടെ ഇല്ല. ഞാൻ ഒരു ആറ് കിലോമീറ്റർ അപ്പുറം തിരുവല്ലം പാച്ചല്ലൂർ എന്ന് പറയുന്ന ഭാഗത്താണ് താമസം.
ഉം. മണ്ഡലം തിരുവനന്തപുരം മണ്ഡലം.
അതെ, തിരുവനന്തപുരം മണ്ഡലം തന്നെയാണ്.
ഇത്തവണത്തെ ഒരു കാര്യങ്ങളും സ്ഥാനാർത്ഥികളൊക്കെ കാണുമ്പോൾ ആര് ജയിക്കാനാണ് സാധ്യത?
ഇവിടെ തിരുവനന്തപുരത്ത് എന്നെ സംബന്ധിച്ചോളം പറയുകയാണെങ്കിൽ ശശി തരൂർ തന്നെയാണ്.
ജയിക്കും.
അദ്ദേഹത്തിനെ പോലെ കഴിവുള്ള ഒരു വ്യക്തി വേറെ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്, മറ്റുള്ളവരുടെ കാര്യം എനിക്കറിയില്ല.
ആ ആ ആ ഉം.
മനസ്സിലല്ലേ?
ഉം.
എന്തുകൊണ്ടും യോഗ്യൻ അദ്ദേഹമാണ്. മറ്റേ അദ്ദേഹം ബി ജെ പിയുടെ സ്ഥാനത്ത് ഒരു ബിസിനസ്സുകാരനാണ്, I T മേഖലയായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം.
അദ്ദേഹം ആദ്യമായിട്ട് ഇവിടെ വന്നതാണ്.
ഉം.
പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം മൂന്നാം സ്ഥാനത്ത് പോകാനാണ് സാധ്യത കൂടുതൽ.
ഉം.
എങ്ങനെ എൽ ഡി എഫിനെ സംബന്ധിച്ചോളം കഴിഞ്ഞ പ്രാവശ്യം അവർ എൽ ഡി മൂന്നാം സ്ഥാനത്തായിരുന്നല്ലോ, മനസ്സിലായില്ലേ?
ഉം. ഉം. ഉം.
പിന്നെ മത്സരിക്കണമല്ലോ, ഏത് പാർട്ടിക്കും മത്സരിച്ചല്ലേ പറ്റുള്ളൂ.
ഇപ്പൊ ഇവിടെയുള്ള ഈ തീരദേശ മേഖലയിലുള്ളവരൊക്കെ മൊത്തം വിഴിഞ്ഞം പ്രശ്നമൊക്കെ വന്നപ്പോ ആകെ മൊത്തം അവരൊരു എ- ഇളകി നിൽക്കുവാണ്.
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പൊ അവരാരും വോട്ടേ ചെയ്യില്ല എന്നാണ് പറയുന്നത്.
എന്ന് പറയാൻ നമുക്ക് പറയാൻ ഒക്കില്ല. ഓരോരുത്തർക്കും പാർട്ടിയുടെ ഇതുപോലെ ഇരിക്കും.
ആ.
സജീവ പ്രവർത്തകർ അവർ ഓട്ടോമാറ്റിക്കലായിട്ട് അവർ ചെയ്തു പോകും.
ഉം.
അല്ലാത്ത കുറേ നിഷ്പക്ഷമായ കുറേ വിഭാഗം ഉണ്ടല്ലോ, അവരൊക്കെ മാറി ചിന്തിക്കാം.
ഉം. ഉം.
അങ്ങനെയാണ് ഇപ്പോഴത്തെ കാലാവസ്ഥ.
തോന്നുന്നു.
അത് പോയിട്ട് ഇവരാണ് എൽ ഡി എഫ് ജയിച്ചു പോയിട്ടൊരു കാര്യമില്ല ഇവിടുന്ന് കേന്ദ്രത്തിൽ പോയി അവരാർക്കാ കൈ പൊക്കാൻ പോകുന്നത്?
ഉം. ഉം. അതെ.
അങ്ങനെയൊന്നുമില്ല എന്നെ സംബന്ധിച്ചോളം.
ഉം.
അങ്ങനെയാണ് കാര്യങ്ങൾ.
ശരി.
ശരി.
ഏ? കേന്ദ്രത്തിൽ അധികാരത്തില് ഇത്തവണ അല്ല, ഇപ്പൊ ഇനിയിപ്പോ ഇന്ത്യ സഖ്യമൊക്കെ വന്ന ആ.
അതും പറയാൻ പറ്റില്ല. മിക്ക കാരണം ഇവർ ഇപ്പം മോഡി പറയും പോലെ നാനൂറ് സീറ്റ് കിട്ടുമെന്ന് പറയുന്നത്, ഇത് ഏതൊക്കെയാണ് ഈ നാനൂറ് എന്നുള്ളത് വ്യക്തമാക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇപ്പം കേരളത്തിൽ നിന്ന് അവർ പത്ത് കിട്ടുമെന്ന് പറഞ്ഞു, എവിടെ നിന്നാണ് കിട്ടാൻ പോണത്? കിട്ടില്ല. തമിഴ്നാട്ടിൽ നിന്ന് എത്ര കിട്ടാൻ പോകുന്നത്? കർണാടകത്തിൽ നിന്ന് എത്രയാണ് കിട്ടാൻ പോകുന്നത്? ഇതൊക്കെ നേരത്തെ അവർക്ക് കിട്ടിയിരുന്നതാണ് കർണാടകയിൽ. ഇപ്പം കിട്ടുമോ? കിട്ടില്ല. പിന്നെ ഇപ്പം തെലങ്കാന, പശ്ചിമ ബംഗാൾ, ഇങ്ങനെ ഓരോ സ്റ്റേറ്റ് നോക്കിക്കഴിഞ്ഞാലേ രാജസ്ഥാൻ, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, ഇതൊക്കെ അവരുടെ കണക്കുകൂട്ടൽ ഫുള്ളാണ്. അങ്ങനെയാണ് അവർ നാനൂറ് പറയുന്നത്. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ നാനൂറ് കിട്ടുമെന്ന് പറയുന്നത്. അതിലൊന്നും യാഥാർത്ഥ്യം ഞാൻ കാണുന്നില്ല.
പിന്നെ ഇന്ത്യ സഖ്യമൊക്കെ വന്നതോട് കൂടിയിട്ട് കോൺഗ്രസിന് ഇച്ചിരി കൂടെ സീറ്റ് പിടിക്കാൻ സാധിക്കുമെന്ന്.
ഉണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല, ഇല്ലയെന്ന് പറയുന്നില്ല. ഇപ്പം തന്നെ നോക്കിയാൽ അറിയാമല്ലോ, അവർക്ക് തന്നെ അറിയാം കോൺഗ്രസിനെ സംബന്ധിച്ചോളം. ഓ.
ഇപ്പൊ തെരഞ്ഞെടുപ്പൊക്കെ ആയല്ലോ, ഇപ്പോ സ്ഥാനാർത്ഥികൾ പ്രചാരണത്തിനായിട്ട് ആരെങ്കിലും വന്നോ ഈ ഭാഗത്തോട്ട്? ആ ആ ആ
ഞാൻ പിന്നെ കരുനാഗപ്പള്ളിയാണ്. കരുനാഗപ്പള്ളി അവിടെ ഇപ്പം കരുനാഗപ്പള്ളി എൻ കെ പ്രേമചന്ദ്രൻ നയിക്കുന്നത്.
ആ ആ
പ്രേമചന്ദ്രനും പിന്നെ എന്താ പറയുക, ആ മുകേഷ്, സിനിമയുടെ മുകേഷും പ്രേമചന്ദ്രനുമാണ് അവിടെ നിൽക്കുന്നത്.
മുകേഷ്. ഉം. ഉം.
അപ്പം രാഷ്ട്രീയപരമായിട്ട് ഇപ്പം നമുക്കൊന്നും പറയാൻ, കാരണം ഇപ്പോഴത്തെ നിലപാടൊന്നും രാഷ്ട്രീയ രീതിയെല്ലാം കുഴപ്പമാണ്.
ഉം. ഉം.
ഭരണം തന്നെ പോയി കിടക്കുക.
ഉം.
പിന്നെ ജനങ്ങൾ വോട്ട് ചെയ്താൽ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇല്ല. ഒരു ആൾക്കാർ വോട്ട് ചെയ്യാൻ പോകത്തില്ല. ഇപ്പോഴത്തെ ഭരണപക്ഷം അങ്ങനെ.
ഇപ്പൊ ഈ തിരുവനന്തപുരം മണ്ഡലത്തിലൊരു ആര് ജയിക്കാനാ സാധ്യത?
ശശി തരൂര് വലിയ കുഴപ്പമില്ലാതെ പോകുന്നു.
ഏ.
ശശി തരൂർ ശശി തരൂർ നല്ല വ്യക്തിയല്ലേ.
കേന്ദ്രത്തിലോ?
ബി ജെ പിയുടെ ഭരണം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റത്തില്ല ഇവിടെ. ബി ജെ പി നമുക്കിവിടെ അധികാരത്തിൽ വന്നാൽ പിന്നെ ആകപ്പാടെ പ്രശ്നമാവും,
ആകും, പ്രശ്നമാവും കേരളത്തില്.
വീണ്ടും പ്രശ്നമാവും. ശശി തരൂർ എനിക്കറിയാം,
ആ.
അങ്ങനെ അങ്ങനെ ജയിക്കണം എന്നുള്ള തിരുവനന്തപുരത്ത് അങ്ങനെ ജയിക്കണം. അങ്ങനെ വേൾഡിലാക്കാൻ വേൾഡിലാളല്ലേ.
ഉം.
ഈ പ്രേമചന്ദ്രൻ നല്ല നല്ലൊരു വ്യക്തിയാണ്, അത്യാവശ്യം കുഴപ്പമില്ലാതെ
ഉം. ഉം. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി ഇത്തവണത്തെ തിരുവനന്തപുരത്തെ ആ, നല്ല സ്ഥാനാർത്ഥിയാ.
ഉണ്ട്. നല്ല സ്ഥാനാർത്ഥിയാണ്, കുഴപ്പമില്ല.
ജയിക്കത്തില്ല, ജയിക്കാൻ സാധ്യതയില്ല.
ഇല്ല.
ഇവിടെ രണ്ട് മുന്നണിയല്ലേ നോക്കുന്നത്,
ആ
ആര്?
L D F L D എഫും യു ഡി എഫും അല്ലേ നോക്കുന്നത്.
ഇലക്ഷൻ്റെ ശശി തരൂരിന്.
അത് ഞാനിപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ പറയുക ഓരോ വ്യക്തികളുടെ കാര്യങ്ങൾ പറയുക. അപ്പം ഇവിടെ രണ്ട് മുന്നണി അവിടെ കേരളത്തിൽ നോക്കുന്നത്, എൽ ഡി എഫും യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തനം നടക്കുന്നത്.
ആ ഉം.
ബി ജെ പിക്ക് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ചടയമംഗലം.
ചടയമംഗലം. അപ്പോൾ ഇലക്ഷന്റെ സ്ഥാനാർത്ഥികളൊന്നും അങ്ങോട്ട് എത്തിയിട്ടില്ല ഒരു പാർട്ടി.
സ്ഥാനാർത്ഥികളൊക്കെ പ്രചാരണങ്ങൾ തുടങ്ങി വരുന്നതേ ഉള്ളൂ.
ഇത്തവണ തിരുവനന്തപുരത്ത് ആര് ജയിക്കാനാണ് സാധ്യത?
തിരുവനന്തപുരം നമ്മളെ കൊല്ലം ജില്ലയാണ്.
ആ
തിരുവനന്തപുരത്തെക്കുറിച്ച് നമുക്കത്ര
ആ ചേട്ടൻ കൊല്ലത്ത് വരുന്ന മണ്ഡലം. ആ സാധ്യത.
മുകേഷ് ജയിക്കാനാണ് സാധ്യത.